പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിക്കുകയാണ്. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് അത്തം നക്ഷത്രത്തിൻ്റെ പൊതുഫലത്തെക്കുറിച്ചും രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തിലെ അത്തം നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവം, നേട്ടങ്ങൾ, സാമ്പത്തികം, കുടുംബപരമായ കാര്യങ്ങൾ ഇവയൊക്കെ തന്നെയാണ്. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം ആശംസിക്കുന്നതോടൊപ്പം തന്നെ എല്ലാ സുഹൃത്തുക്കളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത്, ലൈക്കും കമൻറ്റും നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ പേരും നാളും കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെയും കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടി നിത്യപ്രാർത്ഥനയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തുന്നതാണെന്നുള്ള വിവരവും ഭഗവത് നാമത്തിൽ അറിയിക്കുകയാണ്. അത്തം നക്ഷത്രക്കാർ സാധാരണയായി ജീവിതത്തിൽ ശുദ്ധിയും ക്രമവും പാലിക്കുന്ന ശീലമുള്ളവരാണ്. ഇക്കാര്യത്തിലൊക്കെ ഇവർ വളരെയധികം ശ്രദ്ധാലുക്കളുമാണ്. മറ്റുള്ളവരുടെ മനസ്സ് പിടിച്ചു പറ്റുന്ന ശാന്തമായ സ്വഭാവമായിരിക്കും ഇവർക്കുള്ളത്. ഒരു കാര്യവും വേഗത്തിൽ ചെയ്യുകയില്ല, പക്ഷേ ചെയ്താൽ അതിന് ഗംഭീരമായ ഒരു പൂർണ്ണത കൈവരുന്നതാണ്. തങ്ങൾക്കിഷ്ടപ്പെട്ട കാര്യത്തിൽ അതിശയകരമായ സമർപ്പണ ബുദ്ധി ഇവർക്കുണ്ടാകുന്നതാണ്. സ്വകാര്യ മേഖലയിൽ ഇവർക്ക് സങ്കോചമാണുള്ളത്. വാക്കിൽ മൃദുത്വമുണ്ട്, പക്ഷേ തീരുമാനത്തിൽ ഉറച്ച നിലപാടുകളാണ് ഇവർക്ക് എന്നുമുള്ളത്. കുടുംബത്തെ, പാരമ്പര്യങ്ങളെ, ജനക്കൂട്ടത്തെ ഇതിനെയൊക്കെ ഏറ്റവും വിലമതിക്കുന്നവരാണിവർ. അത്ത നക്ഷത്രക്കാർ പലപ്പോഴും വേദശാസ്ത്രം, സംഗീതം, വിദ്യാഭ്യാസം, ചികിത്സ, ടെക്നോളജി, അതുപോലെ ഭരണകാര്യങ്ങൾ എന്നിവയോട് സ്വാഭാവികമായ താല്പര്യം കാണിക്കുന്നവരായിരിക്കും. അത്തം നക്ഷത്രത്തിൻ്റെ പൊതുഫലം പരിശോധിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ ഉയർച്ചയും താഴ്ചയും ഉണ്ടായാലും അവസാനം വിജയം കൈവരിക്കുന്ന ഒരു നക്ഷത്രമാണ് അത്തം. ദുരിതത്തെ അവസരമാക്കുന്ന ഒരു മനഃശക്തി അത്തം നക്ഷത്രക്കാർക്കുണ്ട്. അധ്വാനത്തിലൂടെ ധനം സമ്പാദിക്കുന്നവരാണിവർ. അപ്രതീക്ഷിത ചിലവുകൾ വരുന്ന നക്ഷത്രമാണിത്. പക്ഷേ അപ്രത്യക്ഷമായ വരുമാനം കൂടി ഇവർക്ക് തിരിച്ച് ലഭിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടാകും. സ്വത്ത്, വീട്, ഭൂമി ഇവയുടെ മഹാഭാഗ്യവും ഇവർക്ക് മെച്ചമായി വരും. പണമിടപാടിൽ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. വിശ്വാസം വെച്ച് പണം കൊടുക്കുകയരുത്. ആഭരണം, ഭംഗിയുള്ള സാധനങ്ങൾ എന്നിവയോട് എപ്പോഴും ആകർഷണമുള്ള സ്വഭാവം ഇവർക്ക് ഒരു പ്രത്യേകതയാണ്. അത്തം നക്ഷത്രക്കാർ വിജയിക്കുന്ന ജോലികളെന്ന് പറയുന്നത് വിദ്യാഭ്യാസം, അതായത് അധ്യാപനം, medical, pharmacy, I T, software, അതുപോലെ റിസർച്ചുകൾ, സർക്കാർ ഉദ്യോഗം, പ്രത്യേകിച്ച് അഡ്മിനിസ്ട്രേറ്റീവ് ജോലികൾ, സംഗീതം, ചിത്രരചന, നൃത്തം, അതുപോലെ തന്നെ ബിസിനസ്സിലൊക്കെ ഇവർ വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. സ്വതന്ത്രമായി ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് നല്ല വിജയവും ഉണ്ടാകും. കുടുംബത്തിനുള്ളിൽ ഏറ്റവും ശാന്ത സ്വഭാവമുള്ളവരായിരിക്കും ഇവർ. മാതാപിതാക്കളോട് വളരെയധികം സ്നേഹം കാണിക്കും. സഹോദരങ്ങൾക്കിടയിൽ ഒരു തണൽ വൃക്ഷം പോലെയായിരിക്കും ഇവർ നിലകൊള്ളുക.
വീട്ടിലെ പ്രധാന തീരുമാനങ്ങൾ ഇത്തരക്കാരുടേത് മാത്രമായിരിക്കുമെന്നുള്ളതാണ് അവരുടെ ഒരു പ്രത്യേകത. വിവാഹം സാധാരണയായി ഇരുപത്തിയേഴ് മുപ്പത്തിരണ്ട് വയസ്സുകൾക്കിടയിലാണ് സംഭവിക്കുന്നത്. വിവാഹ ജീവിതം ശാന്തവും സ്ഥിരതയുള്ളതുമായിരിക്കും. ചിലപ്പോൾ മനോഭാവ വ്യത്യാസങ്ങളുണ്ടാകും, പക്ഷേ തർക്കങ്ങളുണ്ടാകും. അതൊന്നും തന്നെ ദീർഘകാലം നീണ്ടുപോകില്ല. ഭർത്താവിനെയും ഭാര്യയെയും ആദരിച്ച് പരസ്പരം ജീവിക്കുന്ന ഒരു സ്വഭാവമാണ് ഇവർ കണ്ടുവരുന്നത്. വളരെ ആർദ്രമായ സ്നേഹം ഇവരുടെ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. പരസ്പരം ആത്മവിശ്വാസം നൽകുന്ന ദാമ്പത്യ ബന്ധമായിരിക്കും ഇവർക്ക് എന്നും ഉണ്ടാകുക. ചെറിയ കാര്യങ്ങൾ അത്തം നക്ഷത്രക്കാർ പൊതുവെ പറയാറില്ല. പക്ഷേ വേദന അലിഞ്ഞു പോകാൻ സമയമെടുക്കുന്ന ഒരു രീതിയും കണ്ടുവരുന്നുണ്ട്. ഇവർ പലതും മനസ്സിൽ ഒതുക്കി വെച്ച് ജീവിക്കുന്നതാണ് കണ്ടുവരുന്നത്. കുട്ടികൾ വിദ്യാഭ്യാസപരമായി വളരെ മുൻപന്തി നിൽക്കുന്നവരായിരിക്കും. കലാപരമായ കഴിവുകൾ ഈ കുട്ടികൾക്കുണ്ടാകും. കുട്ടികളിലൂടെ ഇവയെല്ലാം പ്രതിഫലിക്കുക തന്നെ ചെയ്യും. മാതാപിതാക്കളോട് ആദരവുള്ള മക്കളായിരിക്കും ഇവർക്കൊക്കെ ജനിക്കുക. സ്വർണം, പച്ച നിറത്തിലുള്ള കല്ലുകൾ ഇവയൊക്കെ ഇവർക്ക് അനുകൂലമായ ആഭരണങ്ങളാണ്. അത്തം നക്ഷത്രക്കാർക്ക് പൊതുവെ അനുയോജ്യമായ കുലദേവതകൾ എന്ന് പറയുന്നത് മഹാവിഷ്ണു, ശ്രീ പത്മനാഭസ്വാമി, ദുർഗാദേവി, സരസ്വതി എന്നിവരാണ്. ഇവരെ ആദരിക്കുന്നതും വെച്ച് പൂജിക്കുന്നതുമൊക്കെ നല്ല ഫലങ്ങൾ നൽകും എന്നാണ് പറയാനുള്ളത്. ഭർത്താവ് അഥവാ ഭാര്യയുടെ സ്വഭാവത്തെപ്പറ്റി പറയുകയാണെങ്കിൽ അത്തം നക്ഷത്രക്കാരായ ഭർത്താവിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് എപ്പോഴും ചിന്താനിഷ്ഠനായിരിക്കും. കുടുംബത്തെ മുൻനിർത്തി മാത്രം തീരുമാനങ്ങൾ എടുക്കുന്ന സ്വഭാവമാണ്. മൃദുവായ സ്വഭാവമാണെങ്കിലും ഇവർ കഠിന അധ്വാനികളാണ്. അത്തം നക്ഷത്രക്കാരായ ഭാര്യമാരുടെ സ്വഭാവം എന്ന് പറയുന്നത് ശാന്തതയും വിവേകവും ഉള്ളവളായിരിക്കും. വീട്, കുടുംബം, കുട്ടികളെല്ലാം ക്രമത്തോടെ നയിക്കുന്നവരായിരിക്കും. സംസ്കാരപരമായ മണ്ണിൽ ഉറച്ചു നിന്ന് ജീവിക്കുന്നവരായിരിക്കും അവർ. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തെപ്പറ്റി സംസാരിക്കുകയാണെങ്കിൽ പഠനത്തിൽ ശ്രുതി, സ്മരണം, സമർപ്പണം ഇവയൊക്കെ കൂടുതലാണ്. ഗവേഷണപരമായ മേഖലകൾക്ക് അനുയോജ്യമായ നക്ഷത്രമാണിത്. വായന, എഴുത്ത്, കല എല്ലാം നല്ല കഴിവോടെയായിരിക്കും ഇവർ ചെയ്യുക. പൊതുവെ രാഷ്ട്രീയത്തിൽ അത്രയ്ക്ക് ഇവർ ശോഭിക്കില്ല. പക്ഷേ സമൂഹ സേവനങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഹൃദയവീക്ഷണമാണ് ഇവർക്കുള്ളത്. സുന്ദരമായ മുഖഭാവമായിരിക്കും ഇവർക്ക്. ശാന്തമായ നിലപാടുകളായിരിക്കും എപ്പോഴും ഉണ്ടാകുക. കോപം വന്നാലും പുറത്ത് കാണിക്കാത്തൊരു സ്വഭാവം ഇവർക്കുണ്ട്. അടുക്കള, വീട്ടുവേല, പരിപാലനം എല്ലാം ക്രമത്തിൽ ക്രമത്തിൽ തന്നെ ചെയ്യുന്നവരായിരിക്കും. വിവാഹത്തെ സംബന്ധിച്ചൊന്നുകൂടെ പറയുകയാണെങ്കിൽ അത്തം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് യോജിക്കുന്ന സ്ത്രീ നക്ഷത്രങ്ങൾ ഇവയൊക്കെയാണ്: തിരുവാതിര, പൂരാടം, രോഹിണി, പുണർതം. ഇവർക്ക് ഒരിക്കലും യോജിക്കാത്ത നക്ഷത്രത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ചിത്തിര, അവിട്ടം, പൂരുരുട്ടാതി, മകം എന്നിവ അത്തം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് വിവാഹത്തിന് യോജിച്ച നക്ഷത്രങ്ങളല്ല. ഇവരുമായിട്ടുള്ള കൂട്ടുപ്രവർത്തനവും വിവാഹ ജീവിതവും വളരെ മോശ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുമെന്ന് മനസ്സിലാക്കുക. സ്ത്രീകളായ അത്തം നക്ഷത്രക്കാർക്ക് യോജിക്കുന്ന പുരുഷ നക്ഷത്രങ്ങൾ ഇനി പറയുന്നവയാണ്: രോഹിണി, ഉത്രം, തിരുവാതിര, പുണർതം. അതുപോലെ തന്നെ സ്ത്രീകളായിട്ടുള്ള അത്തം നക്ഷത്രക്കാർക്ക് ഒരിക്കലും യോജിക്കാത്ത നക്ഷത്രങ്ങളെന്ന് പറയുന്നത് ചിത്തിര, പൂരുരുട്ടാതി, അവിട്ടം, മകം എന്നിവയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിലെ അത്തം നക്ഷത്രത്തിൻ്റെ പൊതുഫലത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഈ വർഷം അത്തം നക്ഷത്രക്കാർക്ക് മിശ്രഫലത്തെ തരുന്ന വർഷമായിരിക്കും. എന്നാൽ അവസാനം വലിയ നേട്ടങ്ങളിലേക്കാണ് നീങ്ങുക. ജോലി മാറാനുള്ള സാധ്യതയുണ്ട്, അഥവാ പ്രൊമോഷനുള്ള സാധ്യതയുണ്ട്. വിദേശയാത്രകൾക്കും വിദേശ അവസരങ്ങൾക്കും സാധ്യതയുണ്ട്. പഴയ കുടിശ്ശികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തിരിച്ച് കയ്യിലേക്ക് വന്നു ചേരുന്ന അവസ്ഥ വരും. ആരോഗ്യത്തെ വളരെ മെച്ചമായ അവസ്ഥയുണ്ടാകും. അവിവാഹിതരാണെങ്കിൽ വിവാഹമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്, പ്രത്യേകിച്ചും ജൂൺ മാസത്തിന് ശേഷം. പുതിയ വാഹനം വാങ്ങും, ഭൂമി, വീട് ഇവയൊക്കെ വാങ്ങാനും നിർമ്മിക്കാനും ഉള്ള സാധ്യതയുണ്ട്. സാമ്പത്തികമായ സമ്മർദ്ദമുണ്ടാകും. വർഷത്തിൻ്റെ ആദ്യ ഭാഗത്ത് ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വീട്ടിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായേക്കാം. ജോലിയിൽ അധികമായ സമ്മർദ്ദങ്ങളുണ്ടാകും. ആരോഗ്യപരമായ ചെറിയ പ്രശ്നങ്ങൾ, അതായത് ശരീരത്തിന് ദൗർബല്യം വരും, ഉറക്കക്കുറവ് വരും. ഇവയൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ മാർച്ച് വരെയുള്ള പൊതുഫലങ്ങളെ പരിശോധിക്കുകയാണെങ്കിൽ വളരെ തിരക്കേറിയ കാലമാണിത്. ജോലിയിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ആരോഗ്യത്തിൽ ചെറിയ ചാഞ്ചാട്ടങ്ങളുണ്ടാകും. കുടുംബത്തിൽ ചില തർക്കങ്ങളുണ്ടാകാം. ചിലവ് കൂടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള പരിശോധിക്കുകയാണെങ്കിൽ സാമ്പത്തിക സ്ഥിതിയിൽ വളരെ മെച്ചമുണ്ടാകും. വിദേശാവസരങ്ങൾ തെളിഞ്ഞു വരും. വിവാഹ നിശ്ചയം നടക്കാനുള്ള സാധ്യതയുണ്ട്. രോഗശമനമുണ്ടാകാം. ബന്ധുക്കളുമായി വീണ്ടും മൈത്രി ചേർന്ന് പ്രവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും ശക്തമായ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണിത്. ഭൂമി, വീട്, വാഹനം ഇവ വാങ്ങാനോ നിർമ്മിക്കാനോ ഒക്കെയുള്ള അനുയോജ്യമായ സമയമാണിത്. ബിസിനസ് രംഗത്ത് വലിയ നേട്ടങ്ങളുണ്ടാകും. സമൂഹത്തിൽ അംഗീകാരം വർദ്ധിക്കും. മക്കളുടെ വിദ്യാഭ്യാസത്തിൽ വലിയ സന്തോഷം തരുന്ന സമയമാണിത്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെ പരിശോധിക്കുകയാണെങ്കിൽ വർഷത്തിൻ്റെ ഏറ്റവും നല്ല സമയമാണിത്. വിവാഹയോഗമുണ്ട്, അഥവാ വിവാഹം ഉറപ്പിക്കാനുള്ള സാധ്യത കാണുന്നു. ദാമ്പത്യത്തിൽ സമാധാനപരമായ സാഹചര്യങ്ങളായിരിക്കും സൃഷ്ടിക്കുക. ദൂരയാത്രകളുണ്ടാകും. തീർത്ഥാടന സാധ്യതയുണ്ട്. മത സ്ഥല ദർശനം ഒരു ഭാഗ്യമായി ഇവർക്ക് ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. വലിയൊരു ധനലാഭവും ഈ കാര്യത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അത്തം നക്ഷത്രക്കാർ ശാന്തരും സമാധാനവുമുള്ള വ്യക്തിത്വമുള്ളവരായിരിക്കും. ജീവിതത്തിൽ പ്രയാസങ്ങളുണ്ടായാലും അവസാനം ഉറച്ച വിജയം ഇവർക്ക് ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തി ആറ് വളർച്ചയുടെ ഒരു വർഷമാണ്. സാമ്പത്തികം, ജോലി, വിവാഹം, സർവ്വമേഖലയിലെയും പുരോഗതി ഇവയൊക്കെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പൊതുഫലത്തിൽപ്പെടുത്തേണ്ട കാര്യമാണ്. ഭയം വേണ്ട, ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാമെന്നുള്ളതാണ് അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് നമുക്ക് കൊടുക്കാനുള്ള സന്ദേശം. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.